ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വളകാപ്പ് ഫങ്ഷനാണ്. കുറച്ച് ഭാഗങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഞങ്ങളുടെ ചടങ്ങിൻ്റെ രീതികളൊക്കെയാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏഴാം മാസത്തിലാണ് കേട്ടോ എൻ്റെ വളകാപ്പ് function നടക്കുന്നത്. 9-ലാണ് ചെയ്യാറ്, പക്ഷെ എനിക്ക് 7-ലാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ മുണ്ടെടുത്തിട്ടാണ് നമ്മൾ ചടങ്ങ് ചെയ്യാൻ ഇങ്ങനെ ഇരിക്കുക. താഴെയാണ് കേട്ടോ ഇരിക്കാറ്. പിന്നെ ഈ മുണ്ട് കെട്ടുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഈ മുണ്ട് കെട്ടിയിട്ട് ഇങ്ങനെ ചടങ്ങ് ചെയ്ത് ഈ മുണ്ടാണ് കുട്ടി ജനിച്ചതിന് ശേഷം ഫസ്റ്റ് തൊട്ടി കെട്ടാനായിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അതൊരു വിശ്വാസമാണ്, അതെനിക്ക് എന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ വിളക്കൊക്കെ ഫ്രണ്ടിൽ കൊളുത്തി വെച്ചിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്ന പലഹാരങ്ങളും ഫ്രൂട്ട്സുകളൊക്കെ ഫ്രണ്ടിലിങ്ങനെ നിരത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് ചടങ്ങ് ചെയ്യാൻ വരുന്നവർ അതിൽ എല്ലാം കുറച്ച് കുറച്ചെടുത്തിട്ട് എൻ്റെ വായിലേക്ക് തരും. ഈ ചടങ്ങ് ചെയ്യുന്നത് എൻ്റെ അമ്മയുടെ ഏട്ടൻ്റെ ഭാര്യ, അതായത് മാമൻ്റെ ഭാര്യയാണ് കേട്ടോ. അങ്ങനെ അവർ ചടങ്ങ് ചെയ്തതിന് ശേഷം അങ്ങനെ ഓരോരുത്തരായിട്ട് ചടങ്ങ് ചെയ്യും, എല്ലാവരും അങ്ങനെ ചെയ്യും. അപ്പോൾ പലഹാരം കഴിച്ച് കഴിച്ച് എനിക്ക് മതിയായിട്ടോ. കാരണം നമുക്ക് ആ ടൈമിലെല്ലാം കൂടെ ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ലേ. പക്ഷെ ഒരു ചടങ്ങ് എന്നുള്ളൊരു ഇതിൽ നമ്മൾ കഴിക്കുക അങ്ങനെ. പിന്നെ രണ്ടാമത് ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മയാണ് രണ്ടാമതായിട്ട് ചടങ്ങ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇതേപോലെ തന്നെ എല്ലാ വായിൽ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ ഇതെൻ്റെ അമ്മയുടെ ചേച്ചി, എൻ്റെ വല്യമ്മയാണ്. അപ്പോൾ അവർ ഇതേപോലെ തന്നെ ചടങ്ങ് ചെയ്യാനായിട്ട് വന്നു. ഇതേപോലെ തന്നെ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വായിൽ തന്നു കേട്ടോ. പിന്നെ ഇതെൻ്റെ അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവർ അതേപോലെ തന്നെ എനിക്ക് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വായിൽ തന്ന്. പിന്നെ വന്നത് ഇതെൻ്റെ അമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ അവരും അതേപോലെ തന്നെ എനിക്കിങ്ങനെ സ്വീറ്റ്സും കാര്യങ്ങളും ഇതൊക്കെ തന്നു. പിന്നെ ഇത് ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ്, നാത്തൂനാണ്. അപ്പോൾ അവരും ഇതേപോലെ തന്നെ എനിക്ക് ചടങ്ങ് ചെയ്യാനായിട്ട് ബേക്കറി ഐറ്റംസൊക്കെ ഭയങ്കരമായിട്ട് കഴിക്കുന്ന സമയത്ത് നമുക്കൊരു അസ്വസ്ഥതയൊക്കെ അപ്പോൾ തോന്നും. പക്ഷേ ചടങ്ങെന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചു. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത നാത്തൂനാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചടങ്ങ് ചെയ്യാൻ വന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അങ്ങനെ അവർ അതേപോലെ തന്നെ എനിക്ക് വായിൽ എല്ലാ പലഹാരങ്ങളും ഇതൊക്കെ തന്നു. ഞാനതൊക്കെ കഴിച്ചു. പിന്നെ അടുത്തതായിട്ട് ഇതെൻ്റെ ചെറിയച്ഛൻ്റെ ഭാര്യ ചെറിയമ്മയാണ്. അപ്പോൾ അവരും അതേപോലെ തന്നെ ചടങ്ങൊക്കെ ചെയ്യാൻ വന്നു. ചടങ്ങും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒരേപോലെ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കുറച്ച് കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവർ, ഒരുപാട് കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. ഇതെൻ്റെ പാപ്പൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ ചെറിയമ്മ അതേപോലെ തന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വന്നു. ഇതെൻ്റെ അച്ഛമ്മയുടെ അനിയത്തിയാണ് കേട്ടോ. അവരും അതേപോലെ തന്നെ എനിക്ക് എല്ലാ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വന്നു. പിന്നെ കുറച്ച് കുറച്ച് കഴിച്ചാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ അവരെന്നോട്. അതേപോലെ തന്നെ ഇതും എൻ്റെ അച്ഛമ്മയുടെ അനിയത്തി തന്നെയാണ്. അവരും ഇതേപോലെ ചടങ്ങ് ചെയ്യാനായിട്ട് വന്നു. അവരൊക്കെ കുറച്ച് കുറച്ച് തന്നുള്ളൂ കേട്ടോ, കാരണം അവർക്കറിയാമല്ലോ എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ പിന്നെ ഇതെൻ്റെ പാപ്പൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ അവരും അതേപോലെ തന്നെ ചടങ്ങ് ചെയ്യാൻ വന്നു. അപ്പോൾ അവരും അതേപോലെ ചെയ്യാനായിട്ട് വന്നു. ശരിക്കും എനിക്ക് മുത്തശ്ശിയുടെ സ്ഥാനമായിട്ടാണ് ശരിക്കും ഇത് വരിക. പക്ഷേ എനിക്ക് അത്ര ഏജ് ആവാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കാറില്ല കേട്ടോ. പിന്നെ അതെൻ്റെ ചെറിയമ്മയാണ്. അപ്പോൾ അവരും അതേപോലെ തന്നെ എനിക്ക് ചടങ്ങ് ചെയ്യാനായിട്ട് വന്നു. അവരും എനിക്ക് എല്ലാവരും തന്ന സ്വീറ്റ്സ് തന്നെ വേണ്ടാന്ന് വെച്ചിട്ട് പഴവും ചോക്ലേറ്റുമാണ് കേട്ടോ തന്നത് ഫസ്റ്റ്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ പിന്നെ തരുന്നവരൊക്കെ കുറച്ച് കുറച്ച് മാത്രമേ തന്നുള്ളൂ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ വരുന്ന പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇതെൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പം അച്ഛനും അതേപോലെ ചെയ്തു. പിന്നെ ഇതെൻ്റെ മാമൻ, അമ്മയുടെ അനിയനാണ്. അപ്പോൾ അവരും അതേപോലെ കുറച്ച് മാത്രമേ ചെയ്തുള്ളൂ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അവരും ഇതേപോലെ തന്നെ കുറച്ച് കുറച്ച് മാത്രമേ തന്നുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ആങ്ങള, ഇതെൻ്റെ അനിയനാണ്. അപ്പോൾ അനിയനും അതേപോലെ കുറച്ച് ചെയ്തു. പിന്നെ ഇത് ഇലയിലിങ്ങനെ നമ്മൾ വെച്ച മധുരമില്ലേ, പായസം അങ്ങനെ കട്ടിലേക്ക് വെക്കും. എന്നിട്ട് അത് ഇലയിലിങ്ങനെ വിളമ്പും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ തോർത്തി അല്ല, നമ്മൾ കെട്ടിയിരിക്കുന്ന ഈ മുണ്ടില്ലേ, അതിൽ പുളി അരിച്ചൊഴിക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ അത് ഇതിലിങ്ങനെ പുളി അരിച്ചൊഴിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ എൻ്റെ അനിയനുള്ള ചടങ്ങാണ് ഈ കത്തിയില്ലേ, ആ കത്തിയിൽ നമ്മൾ കുമ്പിളില്ലേ, കഞ്ഞിയൊക്കെ കോരി കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇല കുമ്പിളുണ്ടാക്കില്ലേ, അത് സ്വർണത്തിലുണ്ടാക്കും. എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരിക. എന്നിട്ട് അനിയൻ 3 വട്ടം ഈ കത്തിയിൽ ആ പായസം എടുത്തിട്ട് എൻ്റെ വായിലേക്ക് ഇങ്ങനെ നീക്കിത്തരും. ഈ കുമ്പിൾ കൊണ്ട് നീക്കി തന്നിട്ട് മൂന്നാമത്തെ പ്രാവശ്യം അത് എന്താ പറയുക, വായിൽ തന്നെ വെക്കും. എന്നിട്ട് ആ കുമ്പിൾ കൊണ്ടാണ് കുറച്ചും കൂടെ സ്വർണം ചേർത്തിട്ട് കുട്ടിക്ക് അരയിലേക്കുള്ള കൂടില്ലേ അതുണ്ടാക്കുക. അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് എനിക്ക് തമിഴ്നാട്ടിലെ ആചാരം പോലെ ഈ ചന്ദനവും അതൊക്കെ തേച്ച് തരലായിരുന്നു. അങ്ങനെ അവരുടെ ഹസ്ബൻഡിൻ്റെ നാത്തൂനല്ലേ, അവരും ഇതേപോലെ വന്ന് ചെയ്തു തന്നു. അവർക്കിതൊക്കെ ഒരു പുതുമയായിരുന്നു കേട്ടോ, കാരണം അവർ തൃശ്ശൂർ ഭാഗമായതുകൊണ്ട് അങ്ങനെ അവർ വന്നിട്ട് ചെയ്തു തന്നു കേട്ടോ. പിന്നെ അങ്ങനെ അതേപോലെ തന്നെ എനിക്ക് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ തന്നില്ല, അതേപോലെ ഇതും എല്ലാവരും ചെയ്യാണ് കേട്ടോ. പിന്നെ അങ്ങനെ പൂവൊക്കെ ഇട്ടിട്ട് ആശീർവാദങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ. പിന്നെ അടുത്തതും അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ നാത്തൂനായിരുന്നു, അവർ തന്നെയായിരുന്നു കേട്ടോ ചെയ്തത്. അപ്പോൾ അവരും ഇതേപോലെ തന്നെ ചെയ്തിട്ട് എല്ലാ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എനിക്ക് ഇത് തരുന്നുണ്ട്.
ഇങ്ങനെ കുപ്പി വളയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് പൂവൊക്കെ ഇട്ടിട്ട് ആശീർവാദം തരുന്നുണ്ട്. അങ്ങനെ മാറി മാറി ഓരോ ആൾക്കാരും ഇതേ സ്വീറ്റ്സ് തന്ന അത്രയും ആൾക്കാർ തന്നെ ഇതും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളവർക്ക് ഈ വളയും വെറ്റിലയിൽ അടക്കി വെച്ചിട്ട് പൂവും വളയും ചോക്ലേറ്റും അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ടോ. അങ്ങനെ വെറ്റിലയിൽ അതേപോലെ ആക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അപ്പോൾ എല്ലാവർക്കും അതേപോലെ തന്നെ ചെയ്യും. അതൊക്കെ എനിക്ക് വലിയൊരു പുതുമയായിരുന്നു. കാരണം എൻ്റെ ഒരു ഇതിലെനിക്ക് ഫസ്റ്റായിട്ടുണ്ടായ ആ ഒരു ഇതായതുകൊണ്ട് എനിക്കിങ്ങനെയൊക്കെ ചെയ്യുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. ചിലവർക്കിതൊന്നും ഇഷ്ടമല്ല, പക്ഷേ എനിക്കിതൊക്കെ ചെയ്യുന്നത് ഇഷ്ടമായിരുന്നു. അപ്പോൾ എന്തോ ഒരു നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെ വളകാപ്പ് function ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതെന്താ അവരവർക്ക് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക ഒരു വൈബല്ലേ, അതേപോലെ തന്നെയായിരുന്നു എനിക്കും. അതെനിക്ക് വലിയ ഇഷ്ടമായി കേട്ടോ ആ ഒരു മൊമെൻറ്റ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ എൻ്റെ അനിയൻ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ ചടങ്ങിനെ കുറിച്ചിട്ട് കത്തി കൊണ്ട് ചെയ്യുന്ന, അതാണ് ഇപ്പോൾ എൻ്റെ അനിയൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പായസം ഇങ്ങനെ സ്പൂണിലെടുത്തിട്ട് ആ കുമ്പിൾ കൊണ്ട് 3 വട്ടം എൻ്റെ വായിലേക്ക് വെച്ച് തരും. ആ വായിൽ മൂന്നാമത്തെ വട്ടം കുമ്പിളോടുകൂടി അതങ്ങനെ വെക്കും. ആ കുമ്പിൾ മാറ്റി വെച്ചിട്ട് അതാണ് കുഞ്ഞിന് കൂടുണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. അതൊരു ആചാരം. അതെനിക്ക് കറക്റ്റായിട്ട് എന്തിനാണെന്ന് എനിക്കറിയില്ല. അതാണ് ഇപ്പോൾ എൻ്റെ അനിയൻ ചെയ്തത്. അത് എൻ്റെ ആങ്ങളമാരാണ് ചെയ്യേണ്ടത്, അപ്പോൾ എൻ്റെ അനിയനാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ എല്ലാവരും എനിക്ക് ചടങ്ങ് ചെയ്യാനായിട്ട് വന്നു, ചന്ദനം ഇതൊക്കെ. അപ്പോൾ എല്ലാവരും മുഖത്ത് ചന്ദനവും കുങ്കുമൊക്കെ വെച്ചപ്പോൾ എന്താ പറയുക, ആ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ മാറി കൈയും മുഖമൊക്കെ കഴുകേണ്ടതായിട്ട് വന്നു. പക്ഷെ ആ ചടങ്ങ് എന്തായാലും ചെയ്യാതിരിക്കാൻ പറ്റില്ല. എല്ലാവരും ചെയ്യുമ്പോൾ കയ്യിലിങ്ങനെ എടുത്ത് തേക്കുന്ന സമയത്ത് അതെന്തായാലും ഒരുപാടാവുമല്ലോ. അപ്പം അങ്ങനെ തന്നെയായിരുന്നു എൻ്റെ മുഖങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ലാസ്റ്റ് കഴുകാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പം ഈ വള ഇടുന്നത് ലാസ്റ്റ് ഒറ്റയായിട്ട് വരണം, രണ്ട് കയ്യിലും കൂടെ ഒറ്റ സംഖ്യയായിട്ട് വരണം വള. അപ്പം അതിനനുസരിച്ചിട്ടാണ് എല്ലാവരും വള ഇട്ട് തരേണ്ടത്. പിന്നെ ഈ വള പൊട്ടാനും പറ്റില്ല. അങ്ങനെ അപ്പം എനിക്ക് കൊള്ളുന്ന സൈസിൽ വലുപ്പത്തിലാണ് കേട്ടോ വാങ്ങിയത്. ഒരുപാട് ചെറുത് വാങ്ങി ഇടുമ്പോൾ പൊട്ടിയാലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൊട്ടാൻ പാടില്ല. അങ്ങനെ അപ്പോൾ അടുത്തത് അമ്മ വന്നിട്ട് അതേപോലെ തന്നെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഇത് അറിയില്ല, അതൊരു പുതുമയല്ലേ. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം, പക്ഷെ അവിടെയുള്ളവർക്ക് അങ്ങനെ അറിയുന്നില്ല. ഇത് ഫസ്റ്റായിട്ടാണ് അവർ കാണുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരങ്ങനെ അതേപോലെ എല്ലാ ഇതും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തു. എനിക്കൊരുപാട് നേരം ഇരിക്കുന്ന സമയത്ത് ഇടുപ്പും കാര്യങ്ങളൊക്കെ വേദനയുണ്ടായിരുന്നു. ഇത്രയും ആൾക്കാർ ഇതെല്ലാ ചടങ്ങും ചെയ്യുന്നവരെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഒരു, എനിക്ക് മേൽ വയറും കൂടിയിട്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ ചടങ്ങ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇടയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, അങ്ങനെ വേദനിക്കുന്നുണ്ടോ വേദനിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനുണ്ട് വേദന, എന്നാലും ഇല്ലയെന്നായിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇത് അവരുടെ ഹസ്ബൻഡിൻ്റെ റിലേറ്റീവ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവരും അതേപോലെ തന്നെ വന്നിട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ വേണമെങ്കിൽ ചെയറിലിരുന്നോളാനൊക്കെ എല്ലാവരും പറഞ്ഞു. പക്ഷേ ഞാൻ വേണ്ട, എന്തായാലും താഴെയല്ലേ ഇരിക്കുക, അപ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം അടുത്തത് അമ്മായി വന്ന് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ വീട്ടിലെല്ലാവരും വന്ന് ചെയ്യുന്നുണ്ട്. അപ്പം കുറച്ച് പേര് മതി മതി എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഒരുപാട് നേരം ഇരിക്കേണ്ട ബുദ്ധിമുട്ടുമുണ്ട്. പക്ഷേ എല്ലാവർക്കും ചടങ്ങ് ചെയ്യേണ്ട ആ ഒരു ഇഷ്ടം കാണുമല്ലോ. കാരണം ഞാനും ഇവിടുത്തെ ആദ്യത്തെ ആ ഒരു ഇതല്ലേ വീട്ടിലെ. അപ്പം പിന്നെ അത് ഒന്നുകൊണ്ടും കുറയ്ക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ മേമ ഇങ്ങനെ എല്ലാ ചെറിയമ്മ വന്ന് ചെയ്തു. അങ്ങനെ ആ ഒരു നിമിഷമൊക്കെ എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം കേട്ടോ. കാരണം ഇങ്ങനെ ചടങ്ങ് ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ ചില ഇതിൽ സ്ഥലങ്ങളിലൊന്നും അങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനിനി ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കിങ്ങനെയൊക്കെ ചടങ്ങ് ചെയ്യുന്നത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പറയുക. പിന്നെ ഞങ്ങളുടെ നാട്ടിലും ഇങ്ങനെ പ്രസവത്തിന് കൂട്ടിയിട്ട് വരുന്നതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ ചടങ്ങുള്ളത് കൊണ്ട് എൻ്റെ വീട്ടിലും ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ചെയ്തത്. പിന്നെ തൃശ്ശൂർ സൈഡൊന്നും അങ്ങനെ ഇങ്ങനത്തെ ആചാരങ്ങളൊന്നുമില്ല. അപ്പം അവരും ചെയ്യണ്ട എന്നൊന്നും പറഞ്ഞൊന്നുമില്ല. അവർ നിങ്ങൾക്ക് എന്താ ഇഷ്ടമെന്ന് പറഞ്ഞാൽ അതേപോലെ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ ഈ ചടങ്ങ് മാറ്റി വെച്ചില്ല. അങ്ങനെ എൻ്റെ ഇഷ്ടം പോലെ തന്നെ എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. അങ്ങനെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഫ്രണ്ടും സിസ്റ്ററും ഒക്കെയാണ്. എൻ്റെ തൊട്ട വീട്ടിലെ ചേച്ചിയാണ്. അങ്ങനെ അവരും ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ എൻ്റെ മേമ വന്ന് അതേപോലെ തന്നെ എല്ലാം ചെയ്തു. എനിക്കെപ്പോഴാണ് ഒന്ന് കഴിയുക ഒന്ന് എഴുന്നേക്കാൻ വേണ്ടിയിട്ട് എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പേര് ചെയ്ത് കുറച്ച് പേര് ചെയ്യാതെ മാറി നിൽക്കുമ്പോൾ അതെനിക്ക് എഴുന്നേറ്റൊരു വലിയ വിഷമാവില്ലേ എന്ന് വെച്ചിട്ട് ഞാനങ്ങനെ ഇരുന്നതാണ്. എനിക്ക് എപ്പോഴാണ് ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് നിവർന്ന് നിൽക്കാമെന്ന് എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ചടങ്ങ് എപ്പോഴാണ് കഴിയുക എപ്പോഴാണ് കഴിയുക എന്നായിരുന്നു. പിന്നെ എനിക്ക് ചെറുതായിട്ട് വിശപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനത് കാത്തിരിക്കുകയായിരുന്നു, എപ്പോഴാണ് കഴിഞ്ഞിട്ടൊന്ന് നടുനിവർന്ന് നിൽക്കാമെന്ന് വെച്ചിട്ട്. പക്ഷെ എനിക്ക് അങ്ങനെ പറയുമ്പോൾ അതൊരു മോശമല്ലേ, എനിക്ക് മതി എഴുന്നേക്കാന്ന് പറയുമ്പോൾ. അപ്പം ഞാൻ സഹിച്ച് പിടിച്ചങ്ങ് എല്ലാ ചടങ്ങും കഴിയുന്നവരെ അങ്ങ് ഇരുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം അച്ഛനറിയാത്തത് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ബോയ്സിന് അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ അറിയില്ലല്ലോ, എത്ര കണ്ടിട്ടുണ്ടെങ്കിലും. പിന്നെ അതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ്. അപ്പം അവരും വന്നിട്ട് ചടങ്ങ് ചെയ്തു കേട്ടോ.
പിന്നെ പെണ്ണുങ്ങൾക്ക് മാത്രം വള വെച്ച് കൊടുക്കുക. പിന്നെ ആണുങ്ങൾക്കെന്ന് പറയുമ്പോൾ വെറ്റിലയിൽ അടയ്ക്കയും വെച്ചിട്ട് എന്താ പറയുക, ചോക്ലേറ്റും വെക്കും. പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളയും അതേപോലെ തന്നെ പൂവും എക്സ്ട്രാ വെക്കും കേട്ടോ. അത്രമാത്രം വ്യത്യാസമുള്ളൂ. അപ്പോൾ അതെല്ലാവർക്കും അങ്ങനെ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ അനിയനും വന്ന് ചെയ്യുന്നുണ്ട് ചടങ്ങ്. അപ്പോൾ എല്ലാവരുടെയും കണ്ടതുകൊണ്ട് അവന് അത് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടൊന്നും വന്നില്ല കേട്ടോ. എനിക്ക് പിന്നെ വെള്ളം കുടിക്കാനൊക്കെ തരുന്നുണ്ട്, പക്ഷെ ഞാൻ വെള്ളം കുടിച്ചൊന്നുമില്ല. കാരണം ഇത്രയും സ്വീറ്റ്സൊക്കെ കഴിച്ചിട്ട് അങ്ങനെ വെള്ളം കുടിക്കാതെ അങ്ങനെ ഇരുന്നതല്ലേ. അപ്പോൾ കുറച്ച് വെള്ളം കുടിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ കുറച്ച് വെള്ളമൊക്കെ കുടിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതെൻ്റെ അനിയത്തിയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ കുറച്ച്. അപ്പോൾ ഇതൊക്കെ ഒരു നാളത്തെ ഒരു മൊമെൻ്റ് അല്ലേ, ഒരു ഓർമ്മയല്ലേ എന്ന് വെച്ചിട്ട് എല്ലാവരുടെ കൂടെയും നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഇതെൻ്റെ മേമയുടെ മോനും മേമയുടെ മോളുമാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് ഇത് അമ്മയും അച്ഛനും, ഇത് രണ്ട് നാത്തൂന്മാർ. പിന്നെ ലാസ്റ്റ് ഇങ്ങനെ കാലൊക്കെ പിടിച്ചിട്ട് നമ്മൾ ഇറങ്ങില്ലേ, അപ്പോൾ എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് കാല് പിടിക്കാമെന്ന് അവിടുത്തെ ഒരു ചടങ്ങുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് നമുക്ക് എത്രയാണോ നമ്മുടെ കയ്യിലുള്ളത് അങ്ങനെ അത് കാല് പിടിക്കുന്ന എല്ലാവർക്കും ദക്ഷിണ കൊടുത്ത് കാല് പിടിക്കുക. അപ്പോൾ അതും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും കുനിഞ്ഞ് കുനിഞ്ഞ് എണീക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എനിക്ക് മേൽവയറും കൂടി ആയതുകൊണ്ട് എനിക്ക് കുനിയാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കുനിഞ്ഞ് കാലൊക്കെ പിടിക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലരൊക്കെ പിടിക്കണ്ട, കുനിയണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ പകുതിക്ക് മാത്രമേ ഞാൻ കുനിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഇവിടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. എല്ലാവരുടെയും കാലും ഇതൊക്കെ പിടിച്ചിട്ട് അങ്ങനെ ഇറങ്ങുന്ന സമയത്ത്
അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് ചതനം വരിക എന്ന് പറയും. കൈക്കുട്ടിയുള്ള ഒരു ആൾ കുട്ടീനെ എടുത്തിട്ട് നമ്മുടെ എതിർവശത്തിലൊരു വെള്ളം, ഒരു മൊന്ത വെള്ളം എടുത്തിട്ട് എതിർവശത്ത് നടന്ന് വരിക. അങ്ങനെ ഈ കാല് പിടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയൊരു ചടങ്ങും കൂടെ കഴിഞ്ഞിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമുക്ക് കുനിഞ്ഞ് കുനിഞ്ഞ് എഴുന്നേറ്റിട്ട് സത്യത്തിൽ എനിക്ക് വയ്യാതായി കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അവിടെയുള്ള എല്ലാവരും വലിയ ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ എല്ലാവരുടെ കാലും പിടിച്ച് വരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. പിന്നെ വണ്ടിയിലായിരുന്നു നല്ല പാട്ടും കാര്യങ്ങളും ഡാൻസൊക്കെ. എൻ്റെ അമ്മയൊക്കെ കളിക്കുന്നുണ്ടോ, ഭയങ്കര വൈബാണ് കേട്ടോ അമ്മയ്ക്ക് ഇങ്ങനത്തെ മീൻസ് ഈ നമ്മുടെ ഈ family ക്ക് എന്താ പറയുക, ഡാൻസ് കളിക്കാനും എടുക്കാനും അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങനെയുള്ളൊരു മടി അങ്ങനെയൊന്നുമില്ല. എല്ലാവരും അമ്മയുടെ അനിയത്തിമാരും ചേച്ചിയൊക്കെ നല്ല എൻ്റർടൈൻമെൻ്റ് ആവുന്ന ആൾക്കാരാണ്. അപ്പോൾ വലിയമ്മയൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്, അപ്പോൾ അവരൊക്കെ കളിക്കുന്നുണ്ട് ഡാൻസ്. വണ്ടി ട്രാവലർ ആയതുകൊണ്ട് അത്ര സ്പേസ് ഒന്നുമില്ല, ഉള്ള സ്പേസിലൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇതെൻ്റെ അനിയൻ. അപ്പോൾ എല്ലാവരും കൂടെ ഡാൻസൊക്കെ കളിക്കാമെന്ന് വെച്ച് പാട്ടൊക്കെ വെച്ച് ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് കളിക്കാൻ പറ്റാത്തതിൽ എനിക്ക് വലിയ സങ്കടം ഉണ്ടായിരുന്നു. എന്നാലും ഞാനിപ്പോൾ എന്താ ചെയ്യുക, അപ്പോൾ എൻ്റെ അനിയൻ ഇടയിൽ വന്നിട്ട് പാട്ട് മാറ്റ് പാട്ട് മാറ്റ് പറയുന്നുണ്ട്. പിന്നെ എൻ്റെ മേമ്മമാരൊക്കെ കളിക്കുന്നുണ്ടോ, ഭയങ്കരമായിട്ട് നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് കളിക്കാൻ പറ്റാത്തതിൽ സങ്കടം ഉണ്ടായി. ഞാൻ ഫ്രണ്ടിലായിരുന്നത് കാരണം ബാക്കിലൊക്കെ ആകുമ്പോൾ കുലുക്കം ഉണ്ടാവുമല്ലോ എന്ന് വെച്ച് ഞാൻ ഫ്രണ്ടിലാണിരുന്നത്. അങ്ങനെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഇതൊക്കെ ആയി വീട്ടിലേക്ക് വന്നു. നല്ലൊരു വൈബായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താ പറയുക, അങ്ങനെ ഈ ഒരു വളകാപ്പ് function ഞാൻ എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഒരു ജോളി ടൈപ്പ് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ പാലക്കാട് നിന്ന് തൃശ്ശൂർ പറയുമ്പോൾ ഏറെക്കുറെ കുറച്ച് ദൂരമൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടിയിൽ വരുമ്പോഴായാലും അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എല്ലാവരും അങ്ങനെയുള്ള ആൾക്കാരും ആയതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ആയിരുന്നു ഉണ്ട് എല്ലാവരുടെ ഫേസും. പക്ഷെ വണ്ടിയിൽ അത്ര സ്പേസ് ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമുള്ളൊരു പോരായ്മയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വളകാപ്പ് ഫങ്ഷൻ്റെ അവസാനം ഭാഗങ്ങളൊക്കെ. അപ്പോൾ ചടങ്ങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്നതിൻ്റെ ആ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ വന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് കുരുതിയൊക്കെ കാണിക്കും കേട്ടോ. കുരുതി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വീട്ടിലേക്ക് കയറുമ്പോൾ കുരുതി കാണിച്ചിട്ടാണ് വീട്ടിലേക്ക് കയറിയത്. ആ ഭാഗങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you dears. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.
എന്താ കുറച്ച് ആടി കളിക്കാൻ മാത്രമേ.